ഹലോ, നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഇടയ്ക്കിടയ്ക്ക് അത് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവാണ് വേക്കൻസികൾ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കിട്ടുന്ന വേക്കൻസിക്ക് കയറിയിട്ട് പിന്നെ നോക്കി നല്ലതിന് പോവുക കേട്ടോ. ഓക്കെ, അതാണ് പറയട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണമാണ്. പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. ചിലപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല, ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പല ആൾക്കാരും കംപ്ലയിൻറ്റ് അങ്ങനെ പറയുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണ് ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കോ നിങ്ങളെയോ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ ആരുമില്ലെങ്കിൽ ആ ജീവിതം അർത്ഥശൂന്യമാണ്. Okay, thank you.